Hello guys, welcome back to your channel Palakkadan family.
Palakkad Family.
Post ബാക്കിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ അളിയനും എല്ലാ ആൾക്കാരും വന്നിട്ടുണ്ട്.
ഏട്ടാ, നീ ലൈറ്റിങ് കറക്റ്റ് ആണ് ഏട്ടാ.
ലൈറ്റ് അടി ലൈറ്റ് പോകുന്നു ഗൈസ്. നമ്മളിപ്പോ ഇവിടെ നിൽക്കണേ ചാലക്കുടിയിലാണ് കേട്ടോ.
ഹായ് പറ കുഞ്ഞ.
ആ ഇപ്പൊ ചാലക്കുടിയിലാണ് നമ്മൾ എല്ലാരും കൂടി ചേർന്നൊരു അടിപൊളി ട്രിപ്പ് പ്ലാൻ ചെയ്തൊക്കെയാണ്. നമ്മൾ എവിടേക്കാ പോണത്?
മൂന്നാർ മൂന്നാർ പോവാ, മൂന്നാർ പോവാ.
മൂന്നാർ. മൂന്നാറിലെ പറക്കാട് റിസോർട്ടിലേക്കാണ് നമ്മളിപ്പോ പോവാൻ പോവാൻ വേണ്ടി പോണത്. അപ്പൊ ഇപ്പൊ സമയം ഏകദേശം ഒരു അഞ്ചു മണി ആയിട്ടുണ്ട്. നമ്മളവിടെ ഏകദേശം എത്തുമ്പോൾ ഏറിപ്പോയ ഒരു എട്ട് മണി ഒമ്പത് മണി എന്തായാലും ആവും. കാരണം നമ്മൾ വിചാരിച്ചില്ല എത്ര ലേറ്റ് ആയിട്ടാണ് നമ്മൾ.
ഇവര് മലപ്പുറത്ത് നിന്ന് ഇറങ്ങാൻ ലേറ്റ് ആയി ഗൈസ്.
ആ പിന്നെ വേറെ ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്ത് ഇന്നലെ ഇന്നലെയാണ് നമ്മൾ വൈകുന്നേരമാണ് നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്തത്.
വൈകുന്നേരം
അപ്പൊ നമ്മൾ ഒരുപാട് മൂന്നാറിലെ ഒരുപാട് റിസോർട്ടുകളൊക്കെ നമ്മൾ നോക്കി. പക്ഷെ നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടും ഏറ്റവും ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് പറ്റിയ ഒരു റിസോർട്ട് നമ്മൾ നോക്കിയപ്പോഴാണ് നമുക്ക് പറക്കാട്ടിലേക്ക് വന്നത്. അപ്പൊ പറക്കാട്ട് റിസോർട്ടിലേക്കാണ് നമ്മൾ ഇപ്പൊ പോകുന്നത്. അവിടെ എത്തിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളും ബാക്കിയുള്ള സംഭവങ്ങളും എല്ലാം തന്നെ നമുക്ക് കാണാം. അപ്പൊ ഫുഡൊക്കെ കഴിച്ച് വയറ് നിറച്ച് ഫുഡെല്ലാം കഴിച്ച് നമ്മളിപ്പോ ഇപ്പോഴാണ് ഈ സമയത്താണ് നമ്മൾ ഉച്ചത്തെ ഫുഡ് തന്നെ കഴിക്കാൻ വേണ്ടി പോയത്.
അപ്പോഴാണ് ഗൈസ് ഉച്ചക്കത്തെ ഫുഡ് കഴിക്കുന്നത്.
അപ്പൊ ഇതാ ഈ കുട്ടിയൊക്കെ വന്നിട്ട് മലപ്പുറത്ത് നിന്ന് വന്നിട്ടില്ലേ? ഹായ് പറ.
സമയം വെയിലടാ.
ഓക്കെ ഗൈസ്. അപ്പൊ എന്തായാലും നമ്മൾ നേരെ വണ്ടി നീ കയറിക്കോ, വണ്ടി കയറട്ടെ. കയറിയിട്ട് പോണ വഴിക്ക് ബാക്കിയുള്ള വിശേഷങ്ങളും എല്ലാം കാണാം. ഇത് പെട്ടെന്നൊരു ഇൻട്രോ ആണ്, അതുകൊണ്ടാണ് ചടുപടാ ചടുപടാതെ എല്ലാം പറയുന്നത്. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മൾ നേരത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയേക്കോട്ടെ. സമയം ഏകദേശം ഒരു നാല് മണി ഏകദേശം ആവാറായിട്ടുണ്ട്. അപ്പൊ അതാ അളിയനാണെങ്കിൽ വണ്ടി ചെറിയ കാറ്റടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയേക്കാട്ടോ. അതാ ഇവിടെ ഫുള്ള് കളിയാണ്, എല്ലാ ആൾക്കാരും ചേർന്ന് ഒരേ കളിയാണ്.
പറയണത് രണ്ടാൾക്ക് കഴിക്കണ്ടാവും ചിലവിടെ. ചിയാമി ചിയാമി, പൂച്ച എങ്ങനെ കരയാ പറ.
ഡി ഡി കാടമ്പൂച്ച നീ കരയണ്ട അത്രയ്ക്ക്. ഡി ഹോട്ടലാണ് കേട്ടാ, ഹോട്ടലാണ്.
അതാ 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 അതാ.
നല്ല വായുണ്ട്. അതെ അതെ.
എരച്ചാ.
ഇങ്ങനെ കേറുമ്പോഴാണ് അവിടെ വീഴണത്.
ആ ഇനി വാ.
ഞാൻ അടിക്കണത് എടുത്തിട്ടില്ലേ?
അതാ.
അതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടാ. ഏ നീ അടിക്കണതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടാ. ഏ നാട്ടുകാരൊക്കെ പറയട്ടെ, നാട്ടുകാർ ഇനി ക്യാപ്ഷൻ കൊടുക്കും, കുഞ്ഞു ഉണ്ണീനെ തല്ലുന്നു ഗൈസ്, ക്രൂര മർദ്ദനം അല്ലേ? നിന്റെ ആരാ നിന്നെ തല്ലിയത്? നിന്നെ ആരാ തല്ലിയത്? നിന്റെ അമ്മ. ആ അമ്മ, അതന്നെ നിന്റെ അമ്മയാണ് നിന്നെ തല്ലിയത് കേട്ടാ. ഓക്കെ,
വാവ എവിടെ? വാവ
എന്ത് കാണിക്കുന്നു പെണ്ണ്? ആ അച്ഛ അങ്ങോട്ട് നോക്ക്. അശ്യാമി അങ്ങനെ നോക്ക്, മാമേനെ നോക്ക്. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്കടി.
ചിരിക്കി, ഇവര് ചിരിക്കി രണ്ടുപേരും.
അങ്ങോട്ട് നോക്ക്, മാമേനെ നോക്ക്, ശ്യാമി നോക്ക്.
ഷിയ ചിരിക്കി.
മാമ വീഡിയോ എടുക്കണ്.
അടി പെണ്ണ് കഴുത്ത്
കഴുത്തുന്ന് വിടറേന്ന് കുട്ടനെ.
വാടാ ഇവിടെ.
നീ ഇറങ്ങി മോളിന്ന് ഇറങ്ങിയ സീന.
മമ്മ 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 കച്ചു കാര്യമല്ല, അവിടെ നിൽക്കി നിൽക്കി. അവൾക്ക് മമ്മ മമ്മ.
നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് കുറച്ച് സാധനങ്ങളും ഇതൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചേക്കുന്നുണ്ട്. അത് അളിയന്റെ ഫ്രണ്ട് ഉണ്ട്, അതേപോലെ തന്നെ അമ്മു, അളിയൻ, കുഞ്ഞു, നമ്മുടെ ഉണ്ണി, അച്ചു, എല്ലാ ആൾക്കാരും ഉണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ നാട്ടിൽ ഫുഡെല്ലാം കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ വണ്ടിയിൽ സാധനങ്ങളും ഇതൊക്കെ വെക്കാൻ നിൽക്കട്ടെ. ഭയങ്കര നല്ല വിശന്ന സമയത്ത് നമ്മൾ ഫുഡ് കഴിച്ചാണ്. നമ്മൾ ഏകദേശം ഇപ്പൊ ഒരു നാലര ആയിട്ടുണ്ട്. നമുക്കിനി ഇവിടുന്ന് ഒരു നാല് മണിക്കൂർ ട്രാവൽ നമുക്ക് ഏകദേശം നമുക്ക് ചെയ്യാനുണ്ട്. വിക്കി വാ, പോവാ പോവാ, സ്പീഡ് സ്പീഡ്, ചലോ ബൈ, ചലോ ആയേഗാ, ആവോ ആവോ ആവോ, വേഗം കേറി പോവാ പോവാ. ഓക്കെ, അപ്പൊ നമ്മുടെ ഉണ്ണി ബാക്കിൽ അല്ലാണ്ട് ബാഗൊക്കെ റെഡി ആക്കി വെച്ചിട്ടുണ്ട്. പോയിട്ട് പൊളിച്ചെടുക്കുകയാണ്. പെട്ടെന്ന് തീരുമാനിച്ചൊരു ട്രിപ്പ് ആയതുകൊണ്ടാണ് നമ്മൾ ചടപടാന്ന്. അപ്പൊ സോ അതുകൊണ്ടാണ് ഇത്ര ലേറ്റ് ആയത് കേട്ടോ മെയിനായിട്ട് സംഭവം. ഓക്കെ, അപ്പൊ നേരെ നമ്മൾ പോന്നു പറക്കാട്ടിലോട്ട്.
അങ്ങനെ.
ഹൈവേ സൈഡ് നോക്കാം, തിരക്കില്ല.
ഹായ്. എന്താണ്?
ഹൈവേ സൈഡ് ശ്രീകുട്ടി, ശ്രീകുട്ടി,
ഇവിടുത്തെ ഒന്നും ഫുഡ് നല്ലതല്ല കേട്ടാ.
ഹൈവേ എത്താറില്ലേ?
ഹായ് ഹായ്.
ഹൈവേ എത്തും. ഹൈവേ ഇനി
സമയം എത്രയായി?
ഇനിയുണ്ട് മുക്കാൽ മണിക്കൂർ ഹൈവേക്ക് കയറണമെങ്കിൽ.
എത്ര? മൂന്നാ?
ആ മൂന്ന് മൂന്നേ പത്തായി ഉണ്ടാവും.
ഗൈസ്, അങ്ങനെ നമ്മൾ സമയം ഇത്തിരി ലേറ്റ് ആയതുകൊണ്ട് ഇത്തിരി ലൈ ഭയങ്കരമായിട്ട് ഇത്തിരി ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ മൂന്നാറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമയം ഏകദേശം ഒരു ഏഴര എട്ട് മണി ഏകദേശം ആവാറായി. നമ്മളവിടെ എത്തുമ്പോൾ എങ്ങനെ പോവുകയാണെങ്കിലും ഒരു ഒമ്പത് മണി, മിക്കവാറും ഒരു ഒമ്പത് മണി ഒമ്പതര ആവും. കാരണം നമ്മൾ ഫുഡെല്ലാം അവിടെ ഓൾറെഡി പറഞ്ഞു വെച്ചാലാണ് അവരെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ നമുക്ക്.
അപ്പൊ ഗൈസ് സമയം ദാ ഏകദേശം ഏഴ് മണി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതുവരെയായിട്ട് നമ്മുടെ സ്ഥലത്ത് എത്തിയിട്ടില്ല. അപ്പൊ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇതപ്പം ഇറങ്ങിയേക്കാണ്. നമ്മുടെ ഉണ്ണിയെല്ലാം ഉറങ്ങി, നമ്മുടെ അളിയൻ എന്താ അമ്മു എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എത്തിയേക്കണത് വാലറ. ദാ ഈ ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ എത്തിയേക്കണത്. അപ്പോൾ ഒരു ചെറിയൊരു കടയിൽ നമ്മൾ ചായ കുടിക്കാനായിട്ട് കയറിയേക്കാണ്.
ഇവിടുത്തെ
ഇതൊക്കെ ആര് കഴിക്കണേ?
ഇതൊന്നും വാങ്ങാനില്ല. ഇതൊന്നും എടുത്തരോ?
അപ്പൊ ഗൈസ് നമ്മൾ ചായ എല്ലാം കുടിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പൊ അതാ എങ്ങനെ ഇരിക്കുന്നുണ്ട് ചായ കുടിച്ചിട്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി നമുക്ക് ഇറങ്ങാൻ. ഏകദേശം സമയം നമ്മൾ ഒരു ഒമ്പത് മണി സമയത്താണ് നമ്മൾ തിരിച്ച് നമ്മൾ നമ്മുടെ സ്ഥലത്തേക്ക് എത്തുള്ളൂ. അപ്പൊ ദാ ഞാനൊരു ബൂസ്റ്റ് പറഞ്ഞ്, കുഞ്ഞു ആണെങ്കിൽ നമ്മുടെ കാറിൽ ഇരിക്കുന്നത് അവിടെ ഇരിക്കുന്നുണ്ട്. വിക്കി ആണെങ്കിൽ അതാ വെറുതെ ഒരു കാര്യമൊന്നുമില്ല, വെറുതെ ചായ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അച്ചു ആണെങ്കിൽ അതാ ഏയ് എന്താ ചെറിയ.
അങ്ങനെ ഗൈസ് ഫൈനലി നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തിയിട്ട് സത്യം പറഞ്ഞാൽ അടിപൊളി പ്ലേസ് പറഞ്ഞാൽ അടിപൊളി പ്ലേസ്, അടിപൊളി റിസോർട്ട്. കസ്റ്റമർ സർവീസ് ഒക്കെ ആണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത റിസോർട്ടാണ് സത്യം പറഞ്ഞാൽ പറക്കാട്ട്. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ വേണ്ടി മാത്രം പോണ ആൾ, I mean enjoy ചെയ്യാനും സ്ഥലങ്ങൾ കാണാനൊക്കെ പോണ ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ വെർത്തായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ പറക്കാട്ട് റിസോർട്ട് എന്ന് പറഞ്ഞാൽ. കാരണം നമ്മുടെ മൂന്നാറിൽ അത്യാവശ്യം ടോപ്പുകളിൽ നിൽക്കുന്ന ഏറ്റവും ഒരു റിസോർട്ട് എന്ന് തന്നെ പറയാം. കാരണം ഞാനിവിടെ ഒരു മൂന്നാമത്തെ തവണയാണ് വരുന്നത്. കാരണം ഓരോ തവണ വരുമ്പോഴും ഇവരുടെ കസ്റ്റമർ സർവീസും ഇവരുടെ എന്താ പറയുക, അതിൻ്റെ ഉള്ളിലത്തെ പരിപാടികളെല്ലാം തന്നെ വ്യത്യസ്തമാണ്. നല്ല നല്ല എൻജോയ്മെൻറ്റ് കിട്ടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തവണ ഞാൻ അളിയനെയും പെങ്ങളിനെയും വിക്കീനെയും കൂട്ടിയിട്ട് വന്നത്. അമ്മ ഒരു തവണ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇരിക്ക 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 ഇരിക്ക. അച്ചു ഇരുന്നു, അച്ചു ഇരുന്നു. വിക്കി ഇരുത്തറ അവളെ, അവളെ നിർത്തി, എടുത്തിരുത്ത്. ആ ഇരിക്ക. ഹാപ്പി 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 ആണോ? അപ്പൊ ഗൈസ് നമ്മളവിടെ എത്തിയിട്ടോ. അവിടെ എത്തി പറഞ്ഞാൽ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഫുഡും ഇതെല്ലാം എടുത്തു കേട്ടോ. അപ്പൊ അതാ ഫുഡ് കഴിക്കുവാണ്. നല്ല വിശപ്പ് പറഞ്ഞാൽ നല്ല വിശപ്പുണ്ട് എല്ലാ ആൾക്കാർക്കും. അമ്മാണ് അവിടെ എടുത്തിട്ട് മതിയായിട്ടില്ല. അപ്പൊ അതാ ഫുഡ് കഴിക്കാനുള്ള പ്ലാനാണ്. അപ്പൊ കഴിച്ചിട്ട് കാണാം. ഓക്കെ. അപ്പൊ ഗൈസ് ഇതാ ഞാൻ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമ്മുടെ കുഞ്ഞു അറ്റാക്ക് തുടങ്ങിയൊക്കെയാണ്. എന്താ കുഞ്ഞു ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് നല്ല ഫുഡ്.
ഫുഡ് നല്ല അടിപൊളി ഫുഡാട്ടോ. നല്ല നൈറ്റ് ഫുഡ്. കപ്പ് കപ്പയുണ്ട്.
കപ്പയുണ്ട്, ചിക്കൻ ഉണ്ട്, എല്ലാം ഉണ്ട്.
എന്താ ഏതാ കഴിക്കണേ?
ഞാൻ റൈസും കപ്പയും മീൻകറിയും ചിക്കൻ കറിയും ചപ്പാത്തി എല്ലാം കൂടെ.
ആ ആ ഇതൊക്കെ എല്ലാം എല്ലാം കൂടി മിക്സ് ആയിട്ടാണ് കഴിക്കണത്. അപ്പൊ ഞങ്ങളെല്ലാം ഫുഡൊക്കെ ഏകദേശം അങ്ങനെ കഴിച്ചു കഴിഞ്ഞ് വിക്കിയാണെങ്കിൽ അത് അടുത്ത അടുത്ത അംഗം അടുത്ത അംഗത്തേക്ക് ഏകദേശം എടുത്ത അളിയെ പിന്നെ ഫ്രൂട്ട്സ് ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഫ്രൂട്ട്സിലേക്ക് ഏകദേശം കടന്നു കേട്ടോ. നമ്മുടെ ഉണ്ണിയൊക്കെ അവിടെ ഉണ്ട് ഗൈസ്. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് റൂം സെറ്റ് ആവത്തുള്ളൂ. അപ്പൊ ഗൈസ് ഇതാ ഇനിയിപ്പോ ഇനി അടുത്ത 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 ഐറ്റം കേക്ക് കഴിക്കലാട്ടോ ഗൈസ്.
രണ്ട് തവണ തുപ്പിയാലും മൂന്നാമത്തെ തവണ കഴിച്ചു.
അപ്പൊ ഇത് ഫുഡ് നമ്മൾ ഏകദേശം കഴിച്ചു കഴിഞ്ഞാൽ അടുത്ത ഡിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേക്ക് കഴിക്കുക. അപ്പൊ അത് അമ്മ അച്ചു അച്ചുട്ടി കഴിച്ചോ കേക്ക്? അച്ചുട്ടി കേക്ക് കഴിച്ചോ? അപ്പൊ അതാ അടുത്ത നമ്മുടെ കേക്ക് കഴിക്കുക. അതാ ഇതാ ഇത് ഇത് എത്രാമത്തെ ഐറ്റമാണ്, എത്രാമത്തെ തവണയാണ് കഴിക്കണെന്ന് അവനും കൂടി അറിയില്ല.
ഞാൻ
ഏ ഓക്കെ. അപ്പൊ അടിപൊളിയാണ്. അപ്പൊ ഫുഡെല്ലാം നല്ല രീതിക്ക് അടിപൊളിയായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഗൈസ് നമ്മളിതാ ഫുഡ് കഴിച്ചതിന് ശേഷം നേരെ കുഞ്ഞുമോൾക്ക് അറിയാത്തൊരു സ്ഥലത്തേക്കാണ് വന്നേക്കണത്. കുഞ്ഞു ഡി വല്ലതറിയോ? സത്യം പറ.
അപ്പൊ ഗൈസ്, നമ്മളിവിടെ എത്തി. നമ്മൾ ഏകദേശം എത്തിയത് ഒരു ഒമ്പത് മണി ടൈമിലാണ് ട്ടാ. അതുകൊണ്ട് നമ്മൾ നേരെ
അമ്മു കിടന്ന് തിളങ്ങ ഒരു ഡ്രസ്സിന്റെ ഇതില്.
ആണോ നേരെ പോയി ഫുഡ് കഴിച്ചു.
ആ ഫുഡ് കഴിച്ച് നമ്മളിപ്പോ നേരെ ദാ
റെസ്റ്റോറന്റിൽ പോയി ഫുഡ് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മ രക്ഷയില്ല.
അമ്മ രക്ഷയില്ലാത്ത ഫുഡ് അടി ഫുഡ്
നമുക്ക് എന്ത് ഫുഡ് വേണമെങ്കിലും കഴിക്കാം. ലാസ്റ്റ് സ്വീറ്റ്സ് ഉണ്ട്, ഉപ്പിലിട്ട ഐറ്റംസ് ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, സാലഡ്സ് ഉണ്ട്, ഒക്കെ കഴിച്ച് കഴിച്ചിട്ട് വയറ് നിറഞ്ഞു.
വയറ് ഫുള്ളായിട്ട്. ഗൈസ് ഫൈനലി ഞങ്ങൾ റൂമിലെത്തി. ഇതാ അമ്മു അമ്മുവിന് ഉറക്കം വരുന്നത് കൊണ്ട് അമ്മു കൊറേ നേരെ കിടന്നിട്ട് ഉറങ്ങാം. അമ്മു പേടിക്കണ്ട, നമുക്ക് ഉറങ്ങാം. ഏ അതാ അയ്യോ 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 അയ്യോ. ബാക്കി വിശേഷങ്ങളും ബാക്കി സംഭവങ്ങളൊക്കെ നമ്മൾ നാളെയാണ് നിങ്ങൾക്ക് പറയുന്നത്. റിസോർട്ട് ഏകദേശം മൊത്തം നിങ്ങൾക്ക് ഞാൻ നാളെ കാണിക്കാം. അടിപൊളി റിസോർട്ടാണ് പറക്കാട്ട് റിസോർട്ട്. കാരണം നല്ല രീതിക്ക് അടിപൊളി ഓപ്ഷൻസ് ഉണ്ട്. ഒരുപാട് ഓപ്ഷൻസ് അല്ല, കാണാൻ ഒരുപാടുണ്ട്. ഓ ഉറപ്പുണ്ട്. അയ്യോ അമ്മുന്റെ കുട്ടി എന്താ ചെയ്ത്?
ഓക്കെ, അപ്പൊ ബാക്കിയുള്ള വിശേഷങ്ങളും ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം വരും നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. തൽക്കാലം ഈ ഒരു വീഡിയോ ഇനിയിപ്പോഴും അതുവരെ എല്ലാവർക്കും ബൈ ബൈ.